കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
രണ്ട് ദശാംശം പൂജ്യം രണ്ട് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് കൈവശം വെച്ചെന്ന കേസിൽ അറസ്റ്റിലായ പ്രതിക്ക് രണ്ട് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും വിധിച്ചു. NILAMBUR ചന്തക്കുന്ന് ബംഗ്ലാവ് റോഡ് മങ്ങാട്ട് വളപ്പിൽ സൈഫുദ്ദീനെയാണ് എൻ ഡി പി എസ് കോടതി ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം അധിക തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് അഞ്ചിന് ഉച്ചയ്ക്ക് രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ NILAMBUR പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന നവീൻ രാജാണ് വെളിയംതോട് നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവുമായി ഇയാളെ പിടികൂടിയത്. അറസ്റ്റിലായ അന്നു മുതൽ ജാമ്യം ലഭിക്കാതെ കണ്ണൂർ സെൻട്രൽ ജയിലിലും Manjeri സ്പെഷ്യൽ സബ് ജയിലിലുമായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു വരികയായിരുന്നു. NILAMBUR പോലീസ് ഇൻസ്പെക്ടറായിരുന്ന വിഷ്ണുവാണ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കഞ്ചാവ്, വധശ്രമം, ബലാത്സംഗം, പൊതുമുതൽ നശിപ്പിക്കൽ, കളവ് തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സൈഫുദ്ദീൻ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor P Suresh ഹാജരായി. എട്ട് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുപത്തിനാല് രേഖകളും രണ്ട് മെറ്റീരിയൽ ഒബ്ജക്റ്റുകളും ഹാജരാക്കി. Manjeri പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ grade S I Suresh Babu പ്രോസിക്യൂഷനെ സഹായിച്ചു. East Live Manjeri.